നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നിരന്തരം വിമർശനങ്ങളും ട്രോളുകളും വാങ്ങിക്കൂട്ടുകയാണ് നടിയും B J P Mandi Lok Sabha സ്ഥാനാർത്ഥിയുമായ കങ്കണ റണാവത്ത്. ഒന്നിനു പിറകെ ഒന്നായി ചെയ്യുന്നതൊക്കെ അബദ്ധമായി തീരുകയാണ് സ്ഥാനാർത്ഥിക്കിപ്പോൾ. എന്തിനേറെ പറയുന്നു, സ്ഥാനാർത്ഥിയെ കൊണ്ട് ബി ജെ പിക്ക് തന്നെ തലവേദനയായിരിക്കുകയാണിപ്പോൾ. അത്തരത്തിൽ ഓരോന്നൊക്കെയാണ് ഈ ചെയ്തു കൂട്ടുന്നതൊക്കെയും. ലേറ്റസ്റ്റ് ആയിട്ട് താരം ഒരു പോസ്റ്റ് തന്നെ എക്സിലൂടെ പങ്കുവച്ചു. ആ പോസ്റ്റിലൂടെ അങ്ങ് ക്ലിക്കാകാമെന്ന് വിചാരിച്ച താര സ്ഥാനാർത്ഥിക്ക് പക്ഷേ പരിഹാസങ്ങളുടെ ചാകരയായിരുന്നു പിന്നീട് അങ്ങോട്ട്. നടിയും B J P Mandi Lok Sabha സ്ഥാനാർത്ഥിയുമായ കങ്കണ റണാവത്തിന്റെ എക്സ് പോസ്റ്റിനെ പരിഹസിച്ച് രംഗത്ത് വന്നത് കോൺഗ്രസ് ഹിമാചൽ ഘടകവും മുഖ്യമന്ത്രിയുമായ സുഖ്വീന്ദർ സിംഗ് സുഖുവുമാണ്. ഹിമാചലിലെ പാങ്കി താഴ്വരയുടെ ഭംഗിയെ വാഴ്ത്തിക്കൊണ്ടുള്ള കങ്കണയുടെ പോസ്റ്റാണ് പുതിയ പരിഹാസത്തിന് വഴിവെച്ചത്. ചമ്പ, കാശ്മീർ, സ്പിതി എന്നിവയുടെ അതിർത്തിയിലാണ് പാങ്കി സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ, ഹിമാചൽ പ്രദേശങ്ങളുടെ മനോഹരമായ സങ്കരമാണിത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്ന്. ഏറ്റവും കൂടുതൽ പേർ ആവശ്യപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് വികസിക്കുമെന്നാണ് കങ്കണ എക്സിൽ കുറിച്ചത്. ഒരു മാസം നീണ്ട അവധിക്കാലം കങ്കണ ഹിമാചൽ ചെലവഴിച്ചെന്നായിരുന്നു മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു കങ്കണയുടെ ഈ പോസ്റ്റിനോട് പ്രതികരിച്ചത്. കങ്കണ എക്സിൽ ചിത്രത്തിനൊപ്പം പോസ്റ്റ് ചെയ്ത കുറിപ്പിനെ പരിഹസിച്ച് കോൺഗ്രസ് ഹിമാചൽ ഘടകമാണ് ആദ്യം രംഗത്തെത്തിയത്. കങ്കണാജി ശരിക്കും അവധിക്കാലം ആഘോഷിക്കാനാണ് ഇവിടെ വന്നത്. പാങ്കി കാശ്മീരിന് സമീപമല്ല, ജമ്മുവിലാണെന്ന് അവർക്കറിയില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെന്ന പ്രസ്താവനയിൽ നിന്ന് അവരുടെ അറിവ് വ്യക്തമാണ്. ഹിമാചൽ പ്രദേശിലെ ചമ്പ താലൂക്കിൽ ഉൾപ്പെടുന്ന താഴ്വരയാണ് പാങ്കി. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരം അടി മുതൽ പതിനൊന്നായിരം അടി വരെ ഉയരത്തിലാണ് ഭട്ടോരി താഴ്വരകളുള്ളത്. സുരൽ ഭട്ടോരി, ഹുദാൻ ഭട്ടോരി, കുമാർ ഭട്ടോരി, ഹിലു തുവാൻ ഭട്ടോരി, ചസാക് ഭട്ടോരി എന്നിങ്ങനെയാണ് പാങ്കി താഴ്വരയെ തരംതിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പറയൂ, ഹിമാചലിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും അറിയാത്ത ഒരാൾക്ക് നിങ്ങളുടെ വോട്ട് പാഴാക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമെന്ന്? മാഡം ഒരു മാസത്തെ അവധിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ആഘോഷം കഴിഞ്ഞ് തിരികെ മുംബൈയിലേക്ക് പോകും. അവരുടെ വാക്കുകൾ ഗൗരവമായി എടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നും ഹിമാചൽ ഘടകം എക്സിലൂടെ കുറിച്ചു. നേരത്തെ മോദിയുടെ നേതൃത്വത്തിൽ B J P N D A സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാലിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയതെന്ന് കങ്കണയുടെ പ്രസ്താവന വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സമാന പ്രസ്താവന ബി ജെ പി സ്ഥാനാർത്ഥി നടത്തിയിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും കങ്കണ അപമാനിച്ചെന്നായിരുന്നു വിമർശനം. കോൺഗ്രസ് ശക്തി കേന്ദ്രമായ ഹിമാചലിലെ മാണ്ഡിയിലാണ് ബോളിവുഡ് താരം കങ്കണ റണാവത്തിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗിനെയാണ് കങ്കണയ്ക്കെതിരെ കോൺഗ്രസ് കളത്തിലിറക്കിയിരിക്കുന്നത്. മത്സരിക്കുന്ന മണ്ഡലത്തെക്കുറിച്ച് ബോധമില്ലാത്ത, പറയുന്ന വാക്കുകളിൽ വാസ്തവമില്ലാത്ത ബി ജെ പി സ്ഥാനാർത്ഥി എന്തായാലും ഹിമാചലിൽ പരാജയപ്പെടുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഉറച്ചു പറയുന്നത്. ഇനി തോറ്റാൽ കങ്കണ ആ തോൽവി ചോദിച്ചു വാങ്ങിയതാണെന്നേ പറയാൻ കഴിയൂ.